അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി ത്വാഹിരീൻ വസുഹാബിഹിൽ ഫായിസീൻ അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഇസ്ലാമിനെ ഈ ലോകത്ത് മനുഷ്യന് വളരെയേറെ സുരക്ഷിതത്വമായി നൽകിയിട്ടുള്ള ഒരു മതമാണ്. പരിശുദ്ധ ഇസ്ലാമിക നിയമങ്ങൾ ഇന്ന് ലോകത്തിന് എമ്പാടും കരണീയമായ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ ബൃഹത്തായ ലോയാണ് പരിശുദ്ധമായ ഇസ്ലാമിക നിയമങ്ങൾ. ഇന്ന് സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സ്ത്രീ സാമൂഹിക സുരക്ഷിതത്വം, സ്ത്രീ സാമൂഹിക സുരക്ഷിതത്വം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാധുനിക കാലഘട്ടത്തിലാണ് ഇന്ന് ലോകം കഴിഞ്ഞു പോകുന്നത്. പരിശുദ്ധമായ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ സ്വാതന്ത്ര്യം വളരെ ഏറെയാണ്. അതിനെ മറ്റ് കണ്ണുകൾ കൊണ്ട് ചിന്തിക്കാതെ സുരക്ഷിതത്വ മേഖലയിലൂടെ ചിന്തിക്കുമ്പോഴാണ് ഇസ്ലാം സ്ത്രീകൾക്ക് വിഭാവനം ചെയ്ത സുരക്ഷിതത്വ ബോധം മനസ്സിലാക്കാൻ കഴിയുക. ഈ ഇന്നിൻ്റെ നാളുകളിൽ കാലഘട്ടത്തിൻ്റെ സ്പന്ദനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് കാലഘട്ടം ബീഭത്സിതമായ ഒരു രീതിയിലൂടെയാണ് സ്ത്രീകളെ സംബന്ധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കേരളക്കരയിൽ അതിജീവിതകൾ അധികരിച്ചു വരുന്ന ഒരു കാലമാണ്. മാസങ്ങളോളം മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം തൻ്റെ പ്രണയിനിയുമായിട്ട് അല്ലെങ്കിൽ തൻ്റെ കാമുകനുമായിട്ട് പ്രണയിക്കുകയും അവസാനം അരുതാത്തത് ഒക്കെ സംഭവിക്കുകയും ഉഭയകക്ഷി പ്രകാരം അല്ലെങ്കിൽ പരസ്പര സമ്മതത്തോടുകൂടി ശാരീരികമായ ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ട് അവസാനം അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോൾ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി പീഡിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്ന പരാതി ഉടലെടുക്കുകയും അവസാനം കേസുകളിലേക്ക് പോകുകയും ആ സഹോദരിമാർക്ക് അതിജീവിത എന്ന പേര് നൽകി സമൂഹം മുദ്രകുത്തി ആ ഒരു സുരക്ഷിതത്വമില്ലായ്മയിലൂടെയാണ് ഇന്ന് ലോകം കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെയാണ് പാളിച്ച പറ്റിയത് എന്ന് നാം വളരെയേറെ ചിന്തിക്കണം. ഇന്ന് റീൽസിനു വേണ്ടി വീഡിയോകളെടുത്ത് അത് സ്വന്തം മേക്കപ്പ് ചെയ്ത് മാനേജ് ചെയ്ത് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ച് മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഗർഭഛിദ്രം നടത്തുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇന്നിൻ്റെ ഭാഷയിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയും അതിജീവിതകൾ അധികമായി വർദ്ധിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ വിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ നാം മനസ്സിലാക്കണം. ഇസ്ലാമിയുടെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകിയ ഒരു വലിയ മതമാണ്. പുറത്തേക്ക് പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ നിന്നോടൊപ്പം മഹറമായ ഒരാൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. നിന്റെ കേൾവിയും നിന്റെ കാഴ്ചയും നിന്റെ ഹൃദയത്തിൽ അങ്കുരീഭവിക്കുന്ന എല്ലാ പ്രവണതകളും പ്രക്രിയകളും സംസാരങ്ങളും നോട്ടങ്ങളും ഒക്കെ ഇത്യാദി കാര്യങ്ങളെ എല്ലാം സംബന്ധിച്ച് നിന്നോട് നാളെ റബ്ബ് ചോദിക്കപ്പെടും എന്ന വിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനം സ്ത്രീ സുരക്ഷയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലുൻ ഉലായിക കാന അൻഹു മസ്ഊല. പരിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. നബിയെ തങ്ങൾ പറയുക, ഖുല്ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളോട് നബിയെ തങ്ങൾ പറയണം, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ നേത്രങ്ങളെ, അവരുടെ കണ്ണുകളെ അവർ ചിമ്മി അടച്ചുകൊള്ളട്ടെ. ഇവിടെയൊക്കെ കണ്ണ് മൂടിക്കെട്ടി അല്ലെങ്കിൽ ഞാനൊന്നും കണ്ടില്ല എന്നുള്ള രീതിയിൽ നടക്കാനല്ല പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞത്. പിന്നെ എന്താണ് ഇവിടെ പറഞ്ഞത്? നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് മഹാമഹതിയായിരിക്കുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും അതുപോലെ മൈമൂന റളിയല്ലാഹു അൻഹയും നബി തങ്ങളുടെ സമക്ഷത്തിലിരിക്കുമ്പോഴാണ് കണ്ണിന് കാഴ്ചയില്ലാത്ത ഇബ്നു ഉമ്മു മക്തൂം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലേക്ക് വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരോട് പറഞ്ഞു, നിങ്ങൾ മറയാകുക എന്ന് പറഞ്ഞപ്പോൾ ആ മഹതികൾ രണ്ടുപേരും പറഞ്ഞത്, അമാ ഉമ്യാവാനി അന്തുമ, അവർ രണ്ടുപേരും കണ്ണിന് കാഴ്ചയില്ലാത്തവരല്ലേ, അലസ്തുമാ തുബ്സിറാനിഹി, അവർ രണ്ടുപേരും നിങ്ങളെ കാണില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി മഹതികളോട് പറഞ്ഞ സംഭവം നമുക്കറിയാം. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, യാ അലിയു, ഓ അലിയെ, ലാ തുത്ബിഅ നളറത്തൻ നളറത്ത, നോട്ടത്തെ നോട്ടമായി നിങ്ങൾ തുടർത്തരുത് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നാം ഒന്ന് കണ്ടുപോയി അല്ലെങ്കിൽ ഒരാളെ കണ്ടു എങ്കിൽ, പ്രത്യക്ഷത്തിൽ നാം ഒരാളെ കണ്ടു എങ്കിൽ ആ കാഴ്ച വീണ്ടും തുടർത്തി അദ്ദേഹത്തിലേക്ക് അല്ലെങ്കിൽ ആ സ്ത്രീയിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവകളിലേക്ക് അത് ഹറാമാണ് എങ്കിൽ അതിലേക്ക് നോക്കാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഫഇന്നലക്കൽ ഊല, ഓ അലി റളിയല്ലാഹു അൻഹുവേ, ആദ്യത്തെ നോട്ടം നിനക്ക് അനുവദനീയമാണ്, നീ അവിചാരിതമായി നോക്കിയതാണ്, ആ നോട്ടത്തിൽ നിനക്ക് കുഴപ്പമുണ്ടാകില്ല. പക്ഷേ ഫലൈസത്ത് ലക്കൽ ആഖിറ, ആ നോട്ടത്തെ തുടർന്ന് വീണ്ടും അടുത്ത നോട്ടം നിനക്ക് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആധികാരികതയോടുകൂടി പറയുമ്പോൾ, ഇതൊക്കെ ബസ്സിൽ യാത്ര ചെയ്താലും ട്രെയിനിൽ യാത്ര ചെയ്താലും ഹജ്ജിന് പോയാലും ഒരു മഹറം നമ്മളോടൊപ്പം ഉണ്ടാകണം. ഇസ്ലാമിനെ അവഹേളിക്കുന്നതിനു വേണ്ടി ഇന്ന് മഹറമില്ലാതെ സ്ത്രീകൾക്ക് ഹജ്ജിനുള്ള സംവിധാനങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ള ഭരണാധികാരികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇവരുടെയൊക്കെ ലക്ഷ്യം ഇതുപോലെയുള്ള പ്രവണതകളാണ്, ഇസ്ലാമിനെ വികലമാക്കി കാണുക എന്നുള്ളതാണ്. ഞാൻ ആധികാരികമായി തന്നെ പറയുന്നു, ഇതുപോലെ ഇസ്ലാമിൻ സ്ത്രീകൾക്ക് സുരക്ഷ നൽകിയതുപോലെ ഒരു മതം ഈ രാജ്യത്ത് ഒരിക്കലും വേറൊരു മതത്തെ നമുക്ക് കാണാൻ സാധ്യമല്ല ഇസ്ലാം അല്ലാതെ. സ്ത്രീകൾക്ക് അർഹമായ രീതിയിൽ അവർക്ക് സത്തവകാശം നൽകിയ ഒരു മതം പരിശുദ്ധമായ ഇസ്ലാമാണ്. സ്ത്രീക്ക് സംരക്ഷണം കൊടുത്ത മതം ഇസ്ലാമാണ്. സ്വർണം പോലെയാണ്. നാം ഒരു കടയിൽ കയറി ഗോൾഡ് വാങ്ങുമ്പോൾ ആ ഗോൾഡ് പാക്ക് ചെയ്ത് കൊടുക്കുന്ന സംവിധാനം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ. ഒരു ബാഗ്, അവരുടെ പരസ്യത്തിനോ എന്തോ ആയിക്കൊള്ളട്ടെ, അതിനകത്തൊരു ബാഗ്, ആ ബാഗിനകത്തൊരു ഡപ്പി, ആ ഡപ്പയ്ക്ക് അകത്ത് ഒരു വൈറ്റ് പേപ്പറിനകത്ത് പൊതിയുന്നു. ആ വൈറ്റ് പേപ്പറിനപ്പുറം ഒരു ചെറിയ സ്വർണം പൊതിയുന്ന ഒരു പിങ്ക് കളറിലുള്ള ഗോൾഡ് ആ പേപ്പറിൽ പൊതിഞ്ഞിട്ട്, വൈറ്റ് പേപ്പറിൽ പൊതിഞ്ഞ് ഡപ്പിക്കകത്തിട്ട് പിന്നീട് സുരക്ഷിതത്വം എന്നുള്ള നിലയിൽ ഒരു ബാഗിനകത്തും കൂടി കൊടുത്തിട്ടാണ് ഗോൾഡ് പുറത്തേക്ക് കൊടുക്കുന്നത്. അതിനേക്കാൾ സുരക്ഷിതത്വമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീക്ക് നൽകിയത് എന്ന് നാം ചിന്തിക്കണം. ഇവിടെ സ്ത്രീക്ക് സാമുദായികമായി സുരക്ഷിതത്വം നൽകിയ ഒരു മതം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമാണ്. അതിജീവിതകളെ സൃഷ്ടിച്ചെടുക്കാൻ ഒരിക്കലും ഇസ്ലാം നമ്മളോട് പറയുന്നില്ല. വലാ തുസാഫിറന്ന ഇംറഅത്തുൻ ഇല്ലാ വഅഹാ മഹ്റമുൻ, ഒരു മഹ്റം കൂടെയില്ലാതെ കണ്ട് ഒരു സ്ത്രീയും പുറത്തേക്ക് യാത്ര പോകാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രഖ്യാപനമാണ്. വലാ യഖ്ലുവന്ന റജുലും ബിംറഅത്തിൻ, ഒരു പുരുഷനും ഒരു സ്ത്രീയുമായിട്ട് ഒരു മറയാകാൻ, ഖാലിയാകാൻ, തനിച്ചാകാൻ പാടില്ല എന്ന് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രഖ്യാപനമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ ഇസ്ലാമിക ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് പ്രവാചകത്വ പദവി നൽകിയതായി കാണാൻ കഴിയില്ല. പൊതുരംഗ പ്രവേശനത്തേക്ക് ഇസ്ലാം സ്ത്രീയെ വലിച്ചെടുക്കുന്നില്ല. ലൻ യുഫ്ലിഹ ഖൗമുൻ വല്ലൗ ഇംറഅത്തൻ, ഒരു ജനതയും സ്ത്രീയെ അധികാരം ഏർപ്പെടുത്തിയ ഒരു ജനതയും പരിപൂർണമായി വിജയിച്ചിട്ടില്ല എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ ആധികാരികതയോടെ പറഞ്ഞതാണ്. ഇവിടെ നിങ്ങൾ ആലോചിച്ചു നോക്കുക, നിക്കാഹ് നടത്തി കൊടുക്കാൻ അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല പുരുഷന്മാർക്കാണ് നൽകിയത്. ഏതെങ്കിലും ഒരു സ്ത്രീ ഭർത്താവിന്റെ അഭാവത്തിൽ ഭർത്താവ് മരണപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ ബന്ധുക്കളില്ലാതെയായാൽ, അതും മാത്രമല്ല ബാക്കിയുള്ളവരൊക്കെ വൈരാഗ്യത്തിൽ കഴിയുന്നതാണ് എങ്കിലും എന്നാലും ഒരു സ്ത്രീക്ക് സ്വന്തം മകളെ കൈപിടിച്ച് മറ്റൊരു പുരുഷന് നൽകാനുള്ള അധികാരം പരിശുദ്ധമായ ഇസ്ലാം നൽകുന്നില്ല എന്നുള്ളതാണ് പരിശുദ്ധമായ ഇസ്ലാം നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഈ സംഭവങ്ങളൊക്കെ നാം വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ ഏതെങ്കിലും ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കാനുള്ള അധികാരം സ്ത്രീക്ക് ഇസ്ലാം നൽകിയിട്ടില്ല. ഒരു പള്ളിയിൽ ഇമാമത്ത് നിൽക്കാനുള്ള ഒരു അധികാരം ഇസ്ലാം നൽകിയിട്ടില്ല. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. അതുപോലെ തന്നെ ജനാസ അനുഗമിക്കാനോ, ജനാസ ഖബറിലേക്ക് ഇറക്കുമ്പോൾ അത് പുരുഷന്മാരായിരിക്കണം ഇറക്കേണ്ടുന്നത്. ഇനി അതിനുള്ള സാഹചര്യങ്ങളുണ്ട് എങ്കിൽ നമുക്ക് അനുവദനീയമാണ്. ആരുമില്ല, ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണ്, വേറെ ആരുമില്ല എങ്കിൽ അത് സ്ത്രീകൾക്ക് ചെയ്യാവുന്നതാണ്. അതൊക്കെ ഇസ്ലാം ഇളവ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇസ്ലാം സ്ത്രീ സാമൂഹികമായ സുരക്ഷിതത്വം ഏർപ്പെടുത്തിയ ഒരു മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എത്രയോ ഏറെ കാര്യങ്ങൾ സ്ത്രീ സുരക്ഷിതത്വത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം പഴഞ്ചനല്ല, നേരം വെളുക്കാത്തവരല്ല. നേരം വെളുത്തത് കൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാം ഇന്നും അതിന്റെ യാഥാസ്ഥിതികതയോടെ അതിന്റെ യാഥാർത്ഥ്യത്തോടെ രാജ്യത്ത് ലോകത്ത് നിലകൊള്ളുന്നത് എന്നുള്ള ഒരു സൂക്ഷ്മ വീക്ഷണം നാം ഏവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇസ്ലാം അതിജീവിതകളെ ഇവിടെ സൃഷ്ടിക്കുന്നില്ല, മറിച്ച് ഈ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഇവിടെ അതിജീവിതകൾ ഉണ്ടാകുന്നത്. നാം മനസ്സിലാക്കുക, സ്വന്തം ഇടപെടുകയും വർഷങ്ങളോളം ഒന്നിച്ചു കഴിയുകയും അവസാനം അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടക്കാതെ വരികയും ചെയ്യുമ്പോൾ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. എന്താണ് ഇതിൻ്റെ ഇസ്ലാമിക മാനം? ഇതിൻ്റെ ഇസ്ലാമിക നിയമം എന്താണ്? ഒരു വിവാഹപ്രായം എത്തി നിൽക്കുന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീക്ക് മൊബൈൽ കൊടുത്ത്, അതായത് മറ്റു ചടങ്ങുകൾ സംഘടിപ്പിച്ച് ആഭരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറി, അതുപോലെ തന്നെ വിവാഹം കഴിച്ചിട്ടില്ല, നിക്കാഹ് കഴിച്ചിട്ടില്ല, നിക്കാഹ് കഴിക്കുന്നതിന് മുമ്പ് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്ത് വേണ്ടുന്നതൊക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വിട്ട് അവസാനം കഥയറിയുമ്പോൾ അവർ രണ്ടുപേരും രണ്ട് ഭിന്ന ചേരിയിലായി മാറി. അവസാനം അത് പിരിയുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവൻ്റെയും ഭാവി പോയി, ആ കുട്ടിയുടെയും ഭാവി പോയി. ഇതൊന്നും ഇസ്ലാം പ്രോത്സാഹനം ചെയ്യുന്ന രീതിയല്ല എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം ഇവിടെയും അതിജീവിതയാണ്. അവസാനം തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അരുതാത്തതൊക്കെ നടന്നു കഴിഞ്ഞിട്ട് അതിജീവിതകളായി എന്ന പേര് മുദ്ര കുത്തേണ്ടുന്ന ഒരു പ്രവണതയാണ് ഇന്ന് നമ്മുടെ നാടുകളിൽ നടന്നു വരുന്നത്. അതിനെ തൊട്ടെല്ലാം നാം ജാഗ്രതയോടെ അതിൻ്റെ വിവിധങ്ങളായ വീക്ഷണങ്ങൾ മനസ്സിലാക്കി, അതിൻ്റെ പൊരുത്തക്കേടുകൾ മനസ്സിലാക്കി, അതിൻ്റെ കുഴപ്പങ്ങൾ മനസ്സിലാക്കി നല്ല നിലയിൽ ചിന്തിച്ച് നമ്മളുടെ മക്കളുടെ, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരുടെ ഭാവി ഭദ്രമാക്കാൻ എല്ലാ രക്ഷകർത്താക്കളും തയ്യാറാകേണ്ടതുണ്ട്. അതിജീവിതകളെ സൃഷ്ടിക്കലല്ല, അവർക്ക് വളരെയേറെ ആർഭാടത്തോടെ വളരെയേറെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇസ്ലാമിക വീക്ഷണം. അതിന് ഈ പറയുന്ന ഇന്ന് നടക്കുന്ന പേക്കോലങ്ങളല്ല നാം സ്വീകരിക്കേണ്ടുന്നത്. എല്ലാവിധമായ ഇസ്ലാമിക നിയമങ്ങളനുസരിച്ച് അത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപയുക്തമായ നിലയിൽ പ്രവർത്തിക്കേണ്ടുന്നത്, പ്രാവർത്തികമാക്കേണ്ടുന്നത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ബാധ്യതയാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ഇത്യാദി കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർത്താനും പ്രവർത്തിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.